ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഏവർക്കും ക്രിസ്തു യേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ ഇടവകയിലെ യുവജന സഖ്യം ബഹുമാനപ്പെട്ട ജോയേഷ് ജോൺ സാം അച്ഛനോടൊപ്പം അൻപത് നോമ്പിലെ തിരുവചന ധ്യാനങ്ങൾ സുകൃതവചനം എന്ന പേരിൽ ഈ വർഷം കണ്ടിന്യൂ ചെയ്യുന്നതിൽ അവരെ അഭിനന്ദിക്കുകയും ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ അല്പസമയത്തെ ധ്യാനത്തിനായിട്ട് എനിക്ക് ലഭിച്ചിരിക്കുന്ന പോർഷൻ അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങളാണ്. ഫിലിപ്പിയർ രണ്ടാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങൾ. ഓരോരുവൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണവും കൂടെ നോക്കണം. ക്രിസ്തു യേശുവിൻ്റെ ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അല്പസമയം ഞങ്ങൾ തിരുവചനം ധ്യാനിക്കുമ്പോൾ അടിയൻ്റെ വായിലെ വാക്കുകളും ഞങ്ങൾ ഓരോരുത്തരുടെ ഹൃദയത്തിലെ ധ്യാനവും അങ്ങയ്ക്ക് പ്രസാദകരമായിരിക്കണമേ. ആമീൻ. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് റോമിലെ കാരാഗ്രഹത്തിൽ നിന്നാണ് ഫിലിപ്പിയർക്ക് ഈ ലേഖനം എഴുതുന്നത്. ഇതൊരു ചെറിയ ലേഖനമാണ്. നാല് അധ്യായങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്നാമത്തെ അധ്യായം കഷ്ടതയിലുള്ള സന്തോഷം, രണ്ടാമത്തെ അധ്യായം ശുശ്രൂഷിക്കുന്നതിലുള്ള സന്തോഷം, മൂന്നാമത്തെ അധ്യായം വിശ്വാസത്തിലുള്ള സന്തോഷം, നാലാമത്തെ അധ്യായം കൊടുക്കുന്നതിലുള്ള സന്തോഷം. അങ്ങനെ എപ്പോഴും കർത്താവിൽ സന്തോഷിപ്പീൻ എന്ന് പൗലോസ് ശ്ലീഹ ഫിലിപ്പിയ സഭയെ ഓർമ്മിപ്പിക്കുന്നു. നമ്മളിവിടെ ചിന്തിക്കുന്നത് നാലും അഞ്ചും വാക്യങ്ങൾ. ഓരോരുവൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണവും കൂടെ നോക്കണം. മൂന്നാമത്തെ വാക്യം നോക്കുമ്പോൾ നമ്മേക്കാൾ മറ്റുള്ളവരെ നാം ശ്രേഷ്ഠരായി എണ്ണണം എന്നും പറയുന്നു. നമുക്കൊന്ന് ചിന്തിക്കാം, എപ്പോഴാണ് നമ്മൾ മറ്റുള്ളവരെ നമ്മേക്കാൾ ശ്രേഷ്ഠരായി എണ്ണുന്നത്? എപ്പോഴാണ് നമ്മൾ മറ്റുള്ളവരുടെ ഗുണം കൂടെ നോക്കുന്നത്? നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ തീർച്ചയായും ഇത് ആർക്കെങ്കിലും ദോഷമുണ്ടാകുന്നതാണോ അതോ ആരുടെയെങ്കിലും നന്മയ്ക്ക് പ്രയോജനമാകുന്നതാണോ എന്ന് ചിന്തിച്ചാൽ ഒരിക്കലും നമുക്ക് മറ്റുള്ളവർക്ക് ദോഷമുള്ള കാര്യം ചെയ്യുവാനേ സാധിക്കുകയില്ല. നമ്മൾ ഞാൻ ഞാൻ ആരോ ആണ് എന്നുള്ള ചിന്തയിൽ നിന്നും അപരനെ നമ്മൾക്ക് ഉൾക്കൊള്ളേണ്ട ഉൾക്കൊള്ളേണ്ടതാണ് എന്നുള്ള ചിന്തയിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് ഞാൻ എന്ന ചിന്തയിലല്ല, എന്നെ എന്നെപ്പോലെ തന്നെ മറ്റുള്ളവരെയും കരുതുവാനായിട്ട് നാം ശ്രമിക്കും. അതിന് ബെസ്റ്റ് എക്സാമ്പിളാണ് യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിപ്പാൻ പഠിപ്പിച്ചത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങൾക്ക് അന്നുള്ള ആഹാരം തരണമേ, ഞങ്ങളെ പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കരുതേ എന്നാണ് അവരെ പ്രാർത്ഥിപ്പാൻ പഠിപ്പിച്ചത്. എന്നെ എനിക്ക് എന്നല്ല.
നാം ചിന്തിക്കുക, നമ്മളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? ഇതുപോലെ ഇതിനൊരു നല്ല ഉദാഹരണമാണ് യേശു കർത്താവ് മത്തായിയുടെ സുവിശേഷം ഏഴിൻ്റെ പന്ത്രണ്ടിൽ പറയുന്നു, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നത് മറ്റുള്ളവർക്കും ചെയ്യുവീൻ. നമുക്ക് ആഗ്രഹമുണ്ട് മറ്റുള്ളവർ നമ്മളോട് നമ്മളെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, നമ്മളോട് സംസാരിക്കണം. ഒരാൾ ഒരു സ്ഥലത്ത് പോയിട്ട് വന്ന് കൂട്ടുകാരനോട് പറഞ്ഞു, ഞാൻ അവിടെ പോയി, പക്ഷെ ആരും എന്നോടൊന്നും മിണ്ടിയില്ല, എന്നെ ആരും മൈൻഡ് ചെയ്തില്ല. അപ്പോൾ അയാൾ ചോദിച്ചു, നിങ്ങൾ ആരോടെങ്കിലും സംസാരിച്ചോ? ഇല്ല, ഞാൻ ആരോടും ഒന്നും സംസാരിച്ചില്ല. ഇതാണ് നമ്മളുടെ സ്വഭാവം. നമ്മളിലെ ഈഗോ, മറ്റുള്ളവരോടൊന്ന് സംസാരിപ്പാൻ, ഒന്ന് പുഞ്ചിരിപ്പാൻ, അവൻ്റെ ഒരു പ്രയാസത്തിലൊന്ന് പങ്കുകൊള്ളുവാൻ നമുക്ക് സാധിക്കുന്നില്ല. രണ്ടാമത് നമ്മൾ ചിന്തിക്കുന്നത്, ക്രിസ്തുവിൻ്റെ ഭാവം നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. എന്തായിരുന്നു യേശു കർത്താവിൻ്റെ ഭാവം? ദൈവസാദൃശ്യത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ മനുഷ്യ രൂപമെടുത്തു, ദാസവേഷമെടുത്തു, തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. മരണത്തോളം, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. എപ്പോഴാണ് നമുക്ക് അനുസരണമുണ്ടാകുന്നത്? എപ്പോഴാണ് നമുക്ക് താഴ്മയുണ്ടാകുന്നത്? നമ്മുടെ ഭവനത്തിൽ സ്നേഹമുണ്ടെങ്കിൽ മാതാപിതാക്കൾ പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകും. സ്നേഹമുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ പറയുന്നത് മാതാപിതാക്കൾക്ക് മനസ്സിലാകും. അത് മാതാപിതാക്കൾ പറയുന്നത് കുഞ്ഞുങ്ങൾ അനുസരിക്കും. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ സ്നേഹമുണ്ടെങ്കിൽ അവർ പരസ്പരം പറയുന്നത് അവർ അനുസരിക്കും, അവർ പരസ്പരം ബഹുമാനിക്കും. യേശു കർത്താവ് ഈ ലോകത്തിൽ വന്നത് തൻ്റെ ജീവനെ നമുക്ക് വേണ്ടി തരാനാണ്. മർക്കോസിന്റെ സുവിശേഷം പത്തിന്റെ നാൽപ്പത്തി അഞ്ചിൽ ഇപ്രകാരം പറയുന്നു, മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിക്കുവാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. കർത്താവിൻ്റെ ത്യാഗം നമ്മളുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ നമ്മേക്കാൾ ശ്രേഷ്ഠരായി എണ്ണാൻ, നമ്മൾ ചെയ്യുന്നത് അവർക്ക് പ്രയോജനകരമായിരിക്കാൻ നമുക്ക് സാധിക്കണം. ഒരു മനുഷ്യൻ, വൃദ്ധനായ ഒരു മനുഷ്യനാണ്, ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു. അയാളുടെ വലത് കരം ഒരു മുറിവ് ഏറ്റിട്ട് കുത്തിക്കെട്ടിയിരിക്കുകയാണ്. ആ കുത്തിക്കെട്ട് അഴിക്കാനാണ് ചെന്നത്. അദ്ദേഹം ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ വേഗം വേണം, എനിക്ക് ഒൻപത് മണിയാകുമ്പോൾ ഒരു സ്ഥലത്തെത്തണം. ഡോക്ടർ ചോദിച്ചു, എന്തേ ഒൻപത് മണി തന്നെ നിർബന്ധമാണോ? അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഭാര്യ ഒരു നേഴ്സിംഗ് ഹോമിൽ ചികിത്സയിലാണ്, അവൾക്ക് അൾസിമേഴ്സ് എന്ന രോഗമാണ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാൻ ഞാൻ ഒൻപത് മണിക്ക് അവിടെ എത്തണം. ഡോക്ടർ ചോദിച്ചു, അത് ഒൻപത് മണി കഴിഞ്ഞാൽ എന്തേ അവൾ വല്ല പ്രശ്നമുണ്ടാക്കുമോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല ഡോക്ടർ, അഞ്ചു വർഷമായി അവൾക്ക് ഈ മറവി രോഗമാണ്, എന്നെ അവൾ അറിയുക പോലുമില്ല. ഡോക്ടർക്ക് വീണ്ടും അത്ഭുതമായി, നിങ്ങളെ അറിയാത്ത ആളിൻ്റെ അടുത്ത് ഇത്ര ഒൻപത് മണിക്ക് തന്നെ പോകണമെന്ന് നിർബന്ധമാണോ? അദ്ദേഹം ഡോക്ടറിന്റെ കരം പിടിച്ചിട്ട് പറഞ്ഞു, ഡോക്ടർ, അവൾക്ക് എന്നെ അറിയില്ല, എന്നാൽ ഇന്നും അവൾ ആരാണെന്ന് എനിക്കറിയാം. പ്രിയരെ, എവിടെയാണ് നമ്മുടെ സ്നേഹം? എവിടെയാണ് നമ്മുടെ സ്വാർത്ഥത? ആരെയാണ് നമ്മളെക്കാൾ ശ്രേഷ്ഠരായി നാം കാണുന്നത്?
നാം ചിന്തിച്ചത് രണ്ട് കാര്യമാണ്. മറ്റുള്ളവർക്ക് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യുക, നമ്മുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആരെയും നമ്മൾ നോവിപ്പിക്കാതിരിക്കുക, നമ്മുടെ കൂടെ നിൽക്കുന്നവൻ്റെ വിജയം വാസ്തവമായി നാം ആഗ്രഹിക്കുക. അതുപോലെ അപരൻ്റെ വേദനയിൽ നാം അവനോട് കൂടെ നിൽക്കുമ്പോൾ തീർച്ചയായും നമ്മളുടെ വേദന നമ്മൾ മറന്നുപോകുന്നു. പത്രോസ് ശ്ലീഹ തൻ്റെ ഒന്നാം ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൽ അഞ്ചും ആറും വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ. പ്രിയരെ, നമുക്ക് ദൈവകരങ്ങളിൽ നമ്മെ ഏൽപ്പിക്കാം. നമ്മൾക്ക് താഴ്മയോടെ ദൈവകരങ്ങളിൽ നമ്മെ ഏൽപ്പിക്കാം. നമ്മൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ആർക്കും ദോഷകരമാകാതിരിപ്പാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നോമ്പ് കാലം നമ്മെ അതിനോരോരുത്തരെയും ഇടയാക്കട്ടെ. ഇങ്ങനെയൊരു അവസരം എനിക്ക് ലഭിച്ചതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ബഹുമാനപ്പെട്ട അച്ഛനോടും സഖ്യം പ്രസിഡന്റ് സഖ്യം സെക്രട്ടറി പ്രിയ ആശിഷിനോടും കൂട്ടുകാരോടും എൻ്റെ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.